നിൽപ്പു ഞാനീ ആതുരാലയവാതിലിൽ എത്ര നേരമായി പകൽ പോയതറിയാതെ. പുറത്തു പോയി എൻ്റെ രോഗിയാം സ്നേഹിതൻ കാത്തുമുഷിയവേ ഞാൻ ആതുരാലയ ഹൃദയപ്രദക്ഷിണം. നിരത്താണപ്പുറം ഭ്രാന്തെടുത്തോടുന്ന നഗരജീവികൾ ഇപ്പുറം, ഇതു രോഗലോകം മൃത്യുസങ്കേതം. ഇരവു പകലില്ലാതെ സന്നിധാന പ്രവാഹം സർവരോഗത്തിൻ്റെ ഇരുമുടിക്കെട്ടായി സർവരും. ആസ്പത്രിയുടെ കവാടത്തിലൂടെ രോഗസമൂഹം ഇരമ്പി കടന്നു വരുന്നു. പക്ഷാഘാതം തളർത്തിയോർ, പരസഹായത്താൽ നടക്കുവോർ, നെഞ്ചു കീറി ചുമയ്ക്കുവോർ, കണ്ണു കാണാതെ തപ്പുവോർ, ജീവിതത്തിൻ പുറമ്പോക്ക് ഭൂമിയിൽ ആശ്രയമറ്റു കേഴും അസ്ഥിഖണ്ഡങ്ങൾ, പലവട്ടം പടികേറി പാർപ്പിടം പോയവർ കരഞ്ഞും വിളിച്ചും പറഞ്ഞും തിക്കിത്തിരക്കിലെത്തുന്നു അല്പശാന്തിക്ക് ശരണാഗത. ഒരു മാത്ര ഒരു മുറിയിലൊരു കുഞ്ഞിന്റെ കന്നിക്കരച്ചിൽ, ചുറ്റുമാനന്ദ ചിറകടിയൊച്ചകൾ, മറുമുറിയിലൊരു മതിൽ പിളരും നിലവിളി, കൊതിയാറും മുൻപൊരിളം കിളിയുടെ ഇണപോയ ദുഃഖത്തിൻ നിലവിട്ട സങ്കടം, പ്രാണന്റെ കുടിമാറ്റം കെടുക്കുന്നു നെഞ്ചകം. ജനറൽ വാർഡിലെത്തുന്നു ഞാൻ. കിടപ്പൂ നിരനിരയായി ജനറൽ രോഗങ്ങൾ, കിടക്കയ്ക്കിരുപുറം വ്യാജ സുഖാന്വേഷണ പാമ്പുകൾ, അതിഥി പ്രവാഹത്തിൽ ശ്വാസം മുട്ടുന്നൊരാൾ, ഇനി മരണമേ തനിക്കതിഥിയെന്ന് മിഴിവിതുമ്പി മറ്റൊരാൾ. അരികെ തുരുമ്പിച്ച സ്റ്റാൻഡിൽ ഓറഞ്ച് പൂവുകൾ, ആപ്പിൾ കീറുകൾ, ജീവിതം പോലെ ചീർത്തു വീർത്തതാം നീലമുന്തിരി. ഹൃദയഭേദകം കാഴ്ചകൾ, ഇടിമുഴക്കുന്ന നെഞ്ചുകൾ, കടും ചോരതുപ്പും കിടക്കകൾ, കൃമി പുളയ്ക്കും കോളാമ്പികൾ, സിറിഞ്ചിൽ ഓക്സിജൻ സിലിണ്ടറിൽ പ്രാണചലനങ്ങൾ, മഥന കഥയാൽ മതം പൊട്ടി മരുന്നു മാറുന്ന ശുഭ്രവസ്ത്രങ്ങൾ, ആയുസ്സു പുസ്തകവുമായി കരുണ പറ്റിയ ഭിഷഗ്വരൻ.
ഇടനാഴി ചുറ്റി നടപ്പു ഞാൻ. അത്ഭുതം കണ്ടുമുട്ടുന്നു പലവട്ടം തേടി നടന്നിട്ടും കാണാത്ത ചങ്ങാതിയെ, കടം കൊണ്ട കാശും തരാതെ കടന്ന സഹപാഠിയെ, ബന്ധുക്കളെ, പല വഴി പിരിഞ്ഞ ജന്മഗൃഹ വഴിമറന്ന മിത്രങ്ങളെ, പ്രണയം തിളപ്പിച്ച് അസ്ഥി പൊട്ടിച്ച പ്രണയപുഷ്പങ്ങളെ, രോഗിയായി രോഗാതുരനെ തേടും വിനോദസഞ്ചാരിയായി. ഞാനിപ്പോൾ പ്രൈവറ്റ് റൂമുകളുടെ വരാന്തയിലാണ്. മുറി ഒന്ന്, ഇവൻ അരയ്ക്കു കീഴെ അനക്കമില്ലാത്തവൻ, അയൽ പറമ്പ് കയ്യേറി വിജയം വരിച്ചവൻ. മുറി രണ്ട്, ഇവൻ ഹൃദയതാളം തകർന്നവൻ, കൂടപ്പിറപ്പിൻ്റെ വിഹിതവും തന്ത്രത്തിലൊപ്പിച്ചെടുത്തവൻ. മുറി മൂന്ന്, ഇവൻ അർബുദം തുപ്പൽ വിഴുങ്ങി നിക്ഷേപം കരുതിയോൻ, അർബുദം കേറി ഉരുളയിറങ്ങാത്തവൻ. മുറി നാല്, ഇവൻ ഉറ്റ ചങ്ങാതിതൻ ഉളറിഞ്ഞിടാതെ ഒറ്റുകൊടുത്തവൻ പൊട്ടിച്ചിരിക്കുവോൻ. പരാക്രമത്തിൻ പര്യായങ്ങളിങ്ങനെ വീറും വാശിയും പകയും പരാതിയും തീർന്നു കിടപ്പൂ ദൈന്യമായി. കാഴ്ച നീറുന്നു സുഹൃത്തിനെ കണ്ടുമുട്ടാതെ, കാഴ്ച നീറുന്നു സുഹൃത്തിനെ കണ്ടുമുട്ടാതെ അശാന്തനായി ഞാൻ പുറത്തേക്കിറങ്ങവേ വന്നു നിൽക്കുന്നൊരാംബുലൻസ് മിഴിപാഞ്ഞു തൽക്ഷണം നൂറു ചീളായി പൊട്ടിച്ചിതറി ഞാൻ മിഴിപൂട്ടി എൻ പ്രിയ സ്നേഹിതൻ സ്ട്രക്ചറിൽ. കവിത ഇങ്ങനെ അവസാനിക്കുന്നു. ജീവിതത്തിൻ്റെ ഒരു നൈമിഷികതയാണ് ഈ കവിത ഓർമ്മിപ്പി ഓർമ്മിപ്പിക്കുന്നത്. നമ്മിലെ മാനുഷികതയാണ് ഈ കവിത ഉണർത്തുന്നത്. ഇവിടെ ഈ ആശ്രമത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ നീ എൻ്റെ ഈശ്വരനാവുക, ഞാൻ നിൻ്റെ ഈശ്വരനാവുക, നാമെല്ലാം ഈശ്വരന്മാരായാൽ സുന്ദരം ഈ ലോകമൊരമ്പലം എന്ന എൻ്റെ തന്നെ ഒരു ശ്ലോകമാണ് ഓർമ്മ വരുന്നത്. നന്ദി, നമസ്കാരം.